ഹായ് എല്ലാവർക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞങ്ങൾ ഇന്നൊരു യാത്ര പോവുകയാണ്. യാത്ര പോകാന്ന് പറഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. നാല് മക്കളെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഇതുവരെ ഒരു ഒരു ദൂരയാത്ര പോയിട്ടില്ല. എപ്പോഴും നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അത് അല്ലാതെ ഇവരെയും കൂട്ടിയിട്ട് വേറെ എങ്ങോട്ടും പോയിട്ടില്ല. തൃശ്ശൂർ ടൗണിലേക്കൊക്കെയാണ് അത്യാവശ്യം പോകാറുള്ളത്, അല്ലാതെ ഇതുവരെ പോയിട്ടില്ല. ഇതിപ്പം ഞങ്ങൾ പോകുന്നത് അരീക്കോട് മുക്കം ഒക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ എല്ലാവരും. അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ മമ്മിയുടെ ചേച്ചിയുണ്ട്, അപ്പോൾ അവിടെ എല്ലാവരെയും കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ ഞങ്ങൾ.
അത് കുഞ്ഞുങ്ങളാ.
ഉച്ചയാകുമ്പോൾ എത്തുമായിരിക്കും.
അത് അതുപോലെ.
എവിടെ പോ സാറേ മോളെ?
മണിമാമ വീട്ടിൽ.
മണിമാമന്റെ വീട്ടിലേക്കാണോ?
അമ്മ, അപ്പൂസില്ലേ, വളവ് കാരണമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു വീണോണ്ട്.
ആണോ? അപ്പൂസിനെ പിടിച്ചോണം കേട്ടോ. ഇപ്പോഴും നമ്മൾ പോവാൻ പോവാന്നൊക്കെ പറയും, പക്ഷെ കുറേ ആയി പോയിട്ട്. മണിമാമൻ എന്ന് പറഞ്ഞ അച്ഛനാണ് കേട്ടോ, എൻ്റെ കസിനാണ്. പുത്തൻ കുർബാനയ്ക്ക് പോയതല്ലേ നമ്മള്. പുത്തൻ കുർബാന ചെല്ലിട്ടിപ്പം അഞ്ചാറ് വർഷം ആറ് വർഷമായിട്ടുണ്ടാവില്ല, ആറ് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അന്ന് തൊട്ട് ചെല്ലാൻ ചെല്ലാൻ ചെല്ലാന്ന് പറയുന്ന ഇതുവരെ പോവാൻ സമയം ഒത്തില്ലായിരുന്നു.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവക്ക് എല്ലാരും ചൊല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം നടത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി. അങ്ങുമാനക്കോണില് നീ നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കണിമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് തളരാതെ കോമൽ ചിരിയോടെ പുഞ്ചിരി കളിയാടി വളര്.
നമ്മളങ്ങനെ തൃശ്ശൂർ തൃശ്ശൂർ പാലക്കാട് ബോർഡർ അല്ലേ ഇത്? തൃശ്ശൂർ പാലക്കാട് ബോർഡർ എത്തി കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒറ്റപ്പാലത്തേക്ക് എത്തുവാണ്. മായന്നൂർ പാലം, മായന്നൂർ മായന്നൂർ പാലത്തിന്റെ അങ്ങോട്ടേക്ക് എത്തി.
ഓയ്,
ഒറ്റപ്പാലം മായന്നൂർ പാലം.
ആ ഒറ്റപ്പാലം മായന്നൂർ പാലം എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
ഇതാണ് പാലക്കാട്.
ഇവിടെ ടോളൊന്നും ഇല്ലല്ലോ ഇപ്പം. പാലത്തിലോട്ട് കടന്നു. ഒരു കിലോമീറ്റർ ഉണ്ട് ഈ പാലം. ഈ പാലത്തിന് എന്തോ ഒരു പ്രത്യേകതയില്ലേ? ഉണ്ടാ?
അമ്മ ഉണ്ടാക്കിയതാണ്.
അമ്മ ഉണ്ടാക്കിയൊന്നുമല്ല.
നമ്മൾ ഒത്തിരി തവണ ഇവിടെ വന്ന് ഈ പുൽത്തകിടിയിൽ ഇരിക്കാൻ
ആ ഞങ്ങളിങ്ങനെ താഴെ അവിടെ താഴെ പുൽത്തകിടിയൊക്കെ കാണാം കേട്ടോ. ആ നല്ല രസമില്ലേ പാലങ്ങൾ?
ആ, ഇവിടെ പറ്റിയോ?
ആ ഇത് കണ്ടോ, അത് മുഴുവൻ വറ്റി. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരുന്നു, ചുമ്മാ വന്നിരിക്കും. പാ ഈ മണൽ നല്ല രസമില്ലേ കാണാൻ? നമ്മളിപ്പോ വേറെ ഏതോ ഒരു രാജ്യത്ത് പോയ പോലെയൊക്കെ തോന്നുന്നുണ്ട് ഇല്ലേ?
മരുഭൂമി പോലെയുണ്ട്, പാകിസ്ഥാനിൽ പോയതുപോലെയുണ്ട്.
അല്ലേടാ?
ആ പാകിസ്ഥാനി.
ഇപ്പൊ ഈ പോസ്റ്റ് ഇതിങ്ങനെ കാണുമ്പോ എന്തോ ഒരു ഒരു പ്രത്യേകത, നമ്മൾ വേറെ ഏതോ രാജ്യത്ത് പോയ പോലെ തോന്നുന്നു. ശരിയാ, നമ്മളെ പോലെയുള്ള പാവങ്ങൾക്കൊക്കെ അങ്ങനെ വേണേ പോവാന്ന്.
അമ്മ ഇവിടെയാണോ മറ്റേ ആ മറ്റേത് അവര് കുളിക്കാൻ വന്ന ഇവിടെയാണോ?
എങ്ങനെ? ഇവിടെയല്ല, ഇവിടെയല്ലല്ലോ, ഇത് ഭാരതപ്പുഴയുടെ വേറെ ഏതോ ഒരു സ്ഥലത്തല്ലേ, ചെറുതുരുത്തിയിലെങ്ങാണ്ട ഇന്നലെ അപകടം നടന്നത്. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലം എത്തി.
ഇത് റെയിൽവേ ട്രാക്ക്.
ഈ പാലം കടന്ന ഒറ്റപ്പാലം.
ഇത് ഇതിന് താഴെ റെയിൽവേ ട്രാക്കാ.
ആ ഇതിന്റെ താഴെ റെയിൽവേ ട്രാക്ക് വേണം കേട്ടോ. ഇവിടെ വരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ എത്തിയിട്ടുണ്ട്. ഇനി പിള്ളേർ അവരിങ്ങനെ പാട്ടും ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് ഇവിടെ വരെ എത്തി.
പാലക്കാടിലെ എത്തി.
ഇനി അങ്ങോട്ട് എന്താവുന്നൊന്നും അറിയില്ല. നല്ല രസമുണ്ട് വഴിയൊക്കെ കാണാൻ. നമുക്ക് ചെർപ്പുളശ്ശേരി വഴിയാണ് പോകേണ്ടത്.
ചെർപ്പുളശ്ശേരിക്കാരനീറ്റ് നീറ്റ് മാന്നാർമത്ത് മാന്നാർമത്തായി പറയില്ലേ?
ഏതൊരു സിനിമയിലില്ലേ, ആ ചെർപ്പുളശ്ശേരിക്കാരൻ എണീറ്റ് എണീറ്റ്, ആ ചെർപ്പുളശ്ശേരി കൂടിയാണ് നമുക്ക് പോകേണ്ടത്.
ആ ശരി, ഞാൻ എൻ്റെ വിചാരം ഇവിടുന്ന് ഇത് തിരിയാൻ പറ്റൂല.
അമ്മ,
നമ്മളൊന്ന് ഗൂഗിൾ മാപ്പ് ഇടുവാണ് കേട്ടോ.
നമ്മൾ പാലക്കാടിലേലാണോ അമ്മ ഇപ്പൊ?
നമ്മൾ ഒറ്റപ്പാലം ടൗണിലൊന്ന് ഒന്ന് സ്റ്റോപ്പാക്കി.
ഒറ്റപ്പാലം പാലക്കാടിലെയാണോ അമ്മ?
മാപ്പിട്ടോ? ഡോറയോട് ചോദിച്ചാ പോരെ? ഡോറ പറഞ്ഞു തരികയല്ലേ ഇതുവഴിയാ പോകണ്ടേന്ന് പിള്ളേരെ? ആ
ഇവിടെ നോ എൻട്രി.
ഡോറയ്ക്ക് ഉണ്ടല്ലോ മാപ്പൊക്കെ ഉണ്ടല്ലോ, ഡോറ പറഞ്ഞു കൊടുക്കും മേലോടിയാ പോകണ്ടേന്ന് അല്ലേ? ഡോറയോട് പറയണം അപ്പയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. നമ്മൾ ഈ ഒറ്റപ്പാലം റെയിൽവേ, ഈ കുത്താമ്പുള്ളി കൈത്തറി ഇവിടെയാണോ കുത്താമ്പുള്ളി?
ഇവിടെ കുത്താമ്പുള്ളി ഇവിടെ എനിക്കറിയൊക്കെ ചെയ്യാം.
നമ്മൾ ഏതാണ്ട് എത്താറായിട്ടുണ്ട് അല്ല? ഏതാണ്ട് എത്താറായില്ലേ നമ്മള്? ഇപ്പം വീട്ടിൽ നിന്ന് ഇപ്പൊ കേറിയിട്ടൊരു മൂന്ന് മൂന്നര മണിക്കൂറോളായില്ലേ? നമ്മൾ വേറെ എങ്ങനെ നിർത്തിയിട്ടൊന്നുമില്ല, വലിയ ബ്ലോക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിള്ളേരൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ എന്തായാലും ഇവിടെ വരെ എത്തി. ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആരും ഉറങ്ങിയിട്ടില്ല. ആരെങ്കിലും ഉറങ്ങുമായിരുന്നെങ്കിൽ കുറച്ചു നേരം ഒരു വെളിവുണ്ടായിരുന്നു. ഇത് ഇമ്മ കാറിക്കൂവിരിക്കുക വണ്ടി, കാറിച്ചല്ല കേട്ടോ, ബഹളം കളിയാ അവര്.
ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് കണ്ട് എന്താ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ.
ആ.
ഭക്ഷണം കഴിക്കാൻ കടയിലൊന്നും ഞങ്ങൾ കയറിയില്ല. കയ്യിലുണ്ടായിരുന്നത് ഞങ്ങൾ ഒരു മരത്തിന്റെ തണലിൽ ഒതുക്കിയിട്ടിട്ട് കഴിക്കുകയാണ് ചെയ്തത്. പിള്ളേരെയും കൊണ്ട് കയറുക എന്ന് പറഞ്ഞാൽ ഇത്തിരി റിസ്ക്കാണ്.
ഇവിടെ ഇരുന്നോ? അടിപൊളി.
നല്ല കളിയാണ് പിള്ളേർ പുറകിലിരുന്ന്. അപ്പുക്കുട്ടൻ പോലും ഉറങ്ങിയിട്ടില്ല. അല്ല അപ്പൂസ, എടാ മൂക്കും കുത്തി വീഴാതെ നോക്കിയോ.
അപ്പൊ കൂടെ അടിച്ചോ അടിച്ചോ.
നമ്മളങ്ങനെ ഇരവഴഞ്ഞിപ്പുഴ, നമ്മുടെ എന്നും നിന്റെ മൊയ്തീൻ എന്നുള്ള സിനിമയിൽ കാണുന്ന പുഴയുടെ അവിടെ എത്തിയിട്ടോ. കണ്ടോ, നല്ല നല്ല വെള്ളമുണ്ട്.
നല്ല ഒഴുക്കണമെന്ന് തോന്നുന്നു.
കേട്ടോ.
ഫുൾ വെള്ളമല്ലോ.
ആ നല്ല വെള്ളമാ. കുറേ ഭാരതപ്പുഴയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല.
ഭാരതപ്പുഴ കണ്ടപ്പോ ഒരു തുള്ളി വെള്ളം പോലും.
പക്ഷെ ഇരവഴിഞ്ഞിപ്പുഴയില് നല്ല വെള്ളമായി. ആ പാലം കടന്നു. ഇനി പതിയില്ല കേട്ടോ, നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. പിള്ളേരെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറി ഇങ്ങനെ മറ്റെന്താ പറയുക, അടിപൊളിയായിട്ട് നടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.